പറഞ്ഞിട്ട് എന്താണ് TP Abdulla Koya Madani Mujahid പ്രവർത്തകരോട് പറയുന്നത് കേട്ടോളൂ. ജിന്നിനോട് തേടാമെന്ന് ആരൊക്കെ ഇവിടെ പഠിപ്പിക്കുന്നു എന്നാണ്. ഈ സെപ്റ്റംബർ മാസം, കഴിഞ്ഞ മാസം ഒന്ന് കേൾപ്പിച്ചു കൊടുക്കൂ TP പറഞ്ഞത്.
വളരെ ലളിതമാണ് അതിന്റെ ആശയം. ജിന്നിനോട് സഹായം തേടി അള്ളാഹുവിനെ കൂടാതെ ഇങ്ങനെയുള്ള നിസ്സഹായമായ ഘട്ടത്തിൽ, വിജനമായ സ്ഥലത്ത് അങ്ങനെ പെടുന്ന സമയത്ത് എല്ലാവരും അള്ളാഹുവിലേക്ക് തന്നെ യഥാർത്ഥ മുശ്രിക്കുകളടക്കം മടങ്ങിയിരുന്നു എന്ന ചരിത്രമാണ് നമ്മുടെ അനുയായികളെ നമ്മൾ പഠിപ്പിച്ചത്. ഒരു മാർഗവുമില്ല എന്ന് കാണുന്ന നേരത്ത് കാണുമ്പം മാത്രമാണ് വിഗ്രഹങ്ങളെ, അതുപോലെ മഹാന്മാരെ, പുണ്യാത്മാക്കളെ, കബറിടങ്ങളെ ഇതൊക്കെ കാണുന്ന നേരത്താണ് അവർ ശിർക്ക് പറഞ്ഞിരുന്നത്. എന്നാൽ നിസ്സഹായമായ അവസ്ഥയിലോ ആരും സഹായിക്കാനില്ലാത്തൊരവസ്ഥയിലോ അവർ അള്ളാഹുവിനെ തന്നെയായിരുന്നു വിളിച്ചിരുന്നത് ഖുർആൻ പറയുന്നു. അത് നോക്കണ്ട, ശ്രദ്ധിക്കണ്ടേ? എന്നിട്ട് ഈ സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. ആരും സഹായിക്കാനില്ലാത്ത അങ്ങനെയുള്ള വിജനമായ സ്ഥലത്ത് സഹായിക്കാൻ ജിന്നുകളെ വിളിച്ച് സഹായം തേടാം, അത് ശിർക്കല്ല. എന്നിട്ട് പറയേണ്ടി വന്നപ്പോൾ നിന്റെ വസീലത്തിന്റെ ശിർക്ക് ഹറാം, ഇങ്ങനൊക്കെ ദുർവ്യാഖ്യാനം ചെയ്ത് അതുമായി കെട്ട് കിടന്ന് ഒരുപാട് സമയം ചെലവഴിച്ച് ഇവിടെ മുഴുവൻ ആശയക്കുഴപ്പമുണ്ടാക്കണമോ? മുജാഹിദ് പ്രസ്ഥാനം ഒന്നിച്ചു പറയുന്നു, അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടാൻ പാടില്ല.
ഇത് കേട്ടൊരു സാധാരണക്കാരൻ എന്താ വിചാരിക്കുക? അപ്പൊ അള്ളാഹു അല്ലാത്തവരോടും സഹായം തേടാം, വിജനമായ സ്ഥലത്ത് വെച്ച് ജിന്നുകളെ വിളിച്ച് സഹായം തേടാം എന്നിവിടെ പഠിപ്പിക്കുന്നു. ആരാ പറയുന്നത്? ഒരു സാധാരണ ലോക്കൽ പ്രവർത്തകനല്ല, സംസ്ഥാന പ്രസിഡന്റാണ്. ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. ഞാൻ അദ്ദേഹത്തോട് വിനയത്തോടെ ചോദിക്കുകയാണ്, ബഹുമാനപ്പെട്ട TP കടവത്തൂരിൽ വന്നിട്ട് ഒരു ക്ലിപ്പ് കാണിക്കാൻ പറ്റുമോ? വിജനമായ സ്ഥലത്ത് വെച്ച് ജിന്നുകളെ വിളിച്ച് സഹായം തേടാം, അവരെങ്ങനെ പറഞ്ഞു? സഹായം തേടാം, അത് ശിർക്കല്ല എന്ന് പറഞ്ഞ ഒരു ക്ലിപ്പ് നോക്കണം നിങ്ങൾ. പച്ച കളവാണ് പറയാ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട്. ഞാൻ ജീവിച്ചിരിക്കുന്ന ആളാണ്, ഞാൻ വെല്ലുവിളിക്കുന്നത് വെറുതെയല്ല. എത്ര സ്ഥലത്ത് നമ്മൾ ചോദിച്ചു, ഇനിയും മൂപ്പര് പറയുന്നത് കേട്ടോളൂ.
മരിച്ചുപോയ മഹാരഥന്മാരായ ആ മുൻഗാമികൾ പഠിപ്പിച്ച തൗഹീദിന് വിരുദ്ധമായി അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അവനെ മാത്രം സഹായം തേടുകയും ചെയ്യണം എന്നതിന്റെ പവിത്രമായ ആശയത്തിന് വിരുദ്ധമായി പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായിക്കാൻ ആരുമില്ലാത്ത വിജനമായ സ്ഥലങ്ങളിൽ അള്ളാഹുവിനോടാണ് സഹായം തേടേണ്ടത് എന്ന് പഠിപ്പിക്കുന്നതിന് പകരം അവിടെ ഉണ്ട് എന്ന് ഉണ്ടോ ഇല്ലേ എന്നൊന്നും തിരിച്ചറിയാത്ത സങ്കല്പിച്ചുകൊണ്ട് ജിന്നിനോട് സഹായം തേടാൻ അത് അനുവദനീയമാണെന്ന് പറഞ്ഞ് മണിക്കൂറുകൾ ചെലവഴിച്ച് അതിന് ന്യായീകരണങ്ങൾ കണ്ടെത്തി ഇതെല്ലാം പറയുന്നതോടൊപ്പം ഞങ്ങൾക്കങ്ങനെ വാദമില്ല, എനിക്ക് ആ വാദമില്ല, ആരാണിത് പറഞ്ഞത് എന്ന് ചോദിക്കുകയും വീണ്ടും വിശദീകരണത്തിലേക്ക് കടക്കുകയും. എന്താണ് ഇല്ലെന്ന് പറയാൻ 4 മണിക്കൂർ വേണമോ?
എനിക്ക് ആ വിശ്വാസമില്ല, ജംഇയ്യത്തിന്റെയും നദ്വത്തുൽ മുജാഹിദിന്റെയും ആശയം തന്നെയാണ് എനിക്കുള്ളത് എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചുകൂടെ? അല്പകാലം ഒന്ന് വിശ്രമിച്ചുകൂടെ?
ഞാൻ വിശ്രമിക്കായിട്ടാ പോലിക്കുള്ള ബുദ്ധിമുട്ട്. ഒരു കൊല്ലം നിങ്ങൾ എന്നെ വിശ്രമിപ്പിച്ചില്ലേ, ഇനി അങ്ങനെ വിശ്രമിപ്പിക്കാൻ നോക്കണ്ട. കണ്ടോ, അനുവദനീയ ജംഇയ്യത്തിന്റെ വാദമാണ് എനിക്കുള്ളതെന്ന് പറയാ 4 മണിക്കൂർ വേണോ? എന്തിനാ എടവണ്ണ ജാമിഅയിൽ രാവിലെ 10 മണി മുതൽ രാത്രി 1 മണി വരെ ഒരു കാര്യം ശിർക്കാണ് എന്ന് പറയാ എത്ര മണിക്കൂർ വേണോ? ഒരര മിനിറ്റ് പോരെ? എന്തിനാ ഇത്രയും സമയം? അപ്പൊ ഇല്ലാത്തത് സ്ഥാപിക്കാനാണ്. നിങ്ങൾ 10ഉം 12ഉം മണിക്കൂർ പ്രസംഗിക്കുന്നതിനാണ് നമ്മൾ 3-4 മണിക്കൂർ മറുപടി പറയുന്നത്. എന്നിട്ട് അനുവദനീയമാണെന്ന് പറഞ്ഞു. തെളിയിക്കാൻ സാധിക്കുമോ? ഇവിടെ ഇദ്ദേഹത്തിന്റെ ആളുകളായി നടക്കുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, ഈ കോക്കസിന്റെ കൂടെ നിൽക്കുന്നേ, അവര് തെളിയിക്കട്ടെ. കടവത്തൂരിലെ മുജാഹിദുകളോട് അല്ലെങ്കിൽ ഈ പരിസരത്തുള്ള മുജാഹിദുകൾക്ക് തെളിയിക്കട്ടെ, എവിടെയാണ് വിജനമായ സ്ഥലത്ത് വെച്ച് ജിന്നിനെ വിളിച്ച് സഹായം തേടൽ അനുവദനീയമാണെന്ന് സക്കരിയ സ്വലാഹി പ്രസംഗിച്ചത്. മണിക്കൂറുകൾ പ്രസംഗിച്ച സ്ഥിതി ഇവിടുന്ന് വാങ്ങിക്കൊണ്ടേക്കോളി. മഞ്ചേരി മുതൽക്ക് ഞാൻ നേരത്തെ എണ്ണി പറഞ്ഞില്ലേ, അവിടെയൊക്കെ പ്രസംഗിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബർ 8 മുതൽ 10ഓ 20ഓ സ്ഥലങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കോ? 5ഉം 6 മണിക്കൂർ, ഇന്നലെയും 5.5 മണിക്കൂർ നാദാപുരത്ത് പ്രസംഗിച്ചു. അങ്ങനെ ഒരു വാദം ഞങ്ങൾക്കില്ല. അങ്ങനെ ജിന്നിനോട് സഹായം തേടാൻ പാടില്ല, ഹറാമാണ് എന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ ആരെങ്കിലും അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ ജിന്നിനോട് ചോദിച്ചാൽ അത് തനിച്ച ശിർക്കാണ്. ബദരീങ്ങളെ രക്ഷിക്കണേ, മുഹ്യിദ്ദീൻ ശൈഖെ കാക്കണേ എന്നതുപോലെ ജിന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ തനിച്ച ശിർക്കും കുഫറുമാണെന്ന് ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞിട്ടും പാമര ജനങ്ങളെ വിളിച്ചുകൂട്ടി തനിച്ച ശിർക്കാരോപണം നടത്തുകയാണ്. പൊറുക്കാൻ പറ്റിയ സുഹൃത്തുക്കളെ, ഇത് എന്താണ് ഈ പറയുക? ആരായി പറയുന്നത്? TP ഒക്കെ ഇങ്ങനെ തരം താഴാൻ പാടുണ്ടോ? ഒരു ഗ്രൂപ്പ് കോക്കസിന് വേണ്ടി ശിർക്കാരോപിക്കാൻ വേറെ എന്തും നിങ്ങൾ പറഞ്ഞോളൂ. ശിർക്കിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചു എന്ന അതിഗുരുതരമായ ആരോപണം ദഅവത്തിന് വേണ്ടി ജനങ്ങളുടെ പണം പിരിച്ചെടുത്തിട്ട് നിങ്ങൾ നടത്തുന്ന മീറ്റിംഗിലാണ് ഇത് പറയുന്നത്. ആളുകൾ പൈസ കൊടുക്കുന്നത് ഈ തരത്തിലുള്ള ആരോപണം നടത്താന് തന്നെ. ദീനിനു വേണ്ടിയാണ് ആളുകൾ KNM പണം കൊടുക്കുന്നത്. അത് വെച്ചാണ് നിങ്ങൾ യോഗം നടത്തിയത് സംഗമം ഓഡിറ്റോറിയത്തിൽ. തീർന്നില്ല സുഹൃത്തുക്കളെ, ഇനി കോക്കസിന്റെ നേതാവ് പറയുന്നത് കേട്ടോളൂ.
ഇവിടെയുള്ള പ്രശ്നം സഹായം ചോദിക്കേണ്ടത് ആരോട് എന്നത് തന്നെ. അത് അള്ളാഹുവിനോടാണ് എന്നതിൽ മുജാഹിദികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. ശരി, അതങ്ങനെ തന്നെ. എന്നാൽ മത് ഒരാൾ ഒറ്റപ്പെട്ടാൽ അവിടെ വെച്ച് ആരോടാണ് സഹായം ചോദിക്കേണ്ടത്? അതാണ് ഇതിന്റെ കൂടെ തന്നെ വരുന്ന പ്രശ്നം.
വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഈ വിഷയകമായി എന്ത് പറഞ്ഞു എന്നതാണ് ഒരു മുജാഹിദിനെ സംബന്ധിച്ചിടത്തോളം അഭികാമ്യമായിട്ടുള്ളത്. മറ്റു വ്യക്തികൾ എന്ത് പറഞ്ഞു, പണ്ഡിതന്മാരെന്ത് പറഞ്ഞു, ആളുകൾ എന്ത് പറഞ്ഞു എന്നത് മുജാഹിദുകൾക്ക് പ്രസക്തമല്ല. മുജാഹിദുകൾ പ്രമാണമാണ് അംഗീകരിക്കുന്നത്.
ഇത് കേൾക്കുമ്പോ ആളുകൾ എന്താ വിചാരിക്കുക? ആകെ ഇവിടെയുള്ള പ്രശ്നം അന്നല്ലാത്തൊരു സഹായം തേടണോ വേണ്ടേ എന്നുള്ളത്. അങ്ങനെ പ്രശ്നം തന്നെ ഇവിടെ ഇല്ല. 2011 ഇലക്ഷനോടനുബന്ധിച്ച് ഇയാൾ വലിച്ചിട്ട പ്രശ്നം അത്. ഇവിടെയുള്ള പ്രശ്നം സഹായം തേടൽ അള്ളാഹുവിനോട് മാത്രം മതിയോ? ആ മൊത്തത്തിൽ മുജാഹിദ് അംഗീകരിക്കും. പക്ഷെ വിജനമായ സ്ഥലത്ത് ഒറ്റപ്പെട്ടാൽ ജിന്നിനോട് സഹായം തേടാമോ? തേടാമെന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. അത് പ്രമാണങ്ങൾക്കെതിരാണ് എന്ന് വരുത്തി തീർക്കുക. ആട്ടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന ജൂതന്റെ തന്ത്രമാണ് ഇവർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. പച്ച നുണയിൽ ഒരു ക്ലിപ്പ് ഇവർക്ക് തെളിയിക്കാൻ പറ്റുമോ? ഇവിടൊക്കെ വരുമല്ലോ ഇവര് വയലും പ്രസംഗവും വിശദീകരണവും കൊണ്ട്. ചോദിക്കണം നിങ്ങൾ, ഒരു ക്ലിപ്പ് നിങ്ങൾ കാണിക്ക്. വിജന സ്ഥലത്ത് വെച്ച് ജിന്നിനോട് സഹായം ചോദിക്കാം, അനുവദനീയമാണ് എന്ന് പറഞ്ഞ ഒരാളെ നിങ്ങൾ കാണിക്ക്, ഒരു ക്ലിപ്പ് കാണിക്ക്. എന്താ ഈ പറയണത്? എന്ത് ഉത്തരവാദിത്തം ഇവർക്കൊക്കെ ഉള്ളത്?